ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ഇന്നത്തെ ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ജീൻ എന്ന യുവതിയുടെ കഥയാകട്ടെ ഈ പ്രഭാത ചിന്ത. ജീൻ ജനിച്ചത് ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ അമർന്ന ഒരു കുടുംബത്തിലായിരുന്നു. മാതാപിതാക്കൾ വിദ്യാസമ്പന്നർ അല്ലായിരുന്നു. ബാല്യകാലത്ത് പട്ടിണിയും ദുഃഖദുരിതങ്ങളും തൻ്റെ കൂട്ടുകാരായിരുന്നു. സാധാരണ ഒരു സ്കൂളിൽ പഠിച്ചു. ആ സ്കൂളിനോട് ചേർന്ന് ഒരു കന്യാസ്ത്രീ മഠം ഉണ്ടായിരുന്നു. ജീൻ എന്ന പെൺകുട്ടി ആ മഠത്തിലെ ചാപ്പലിൽ ഒഴിവു സമയങ്ങളിൽ സന്ദർശനം നടത്തും. പ്രാർത്ഥനയ്ക്കായി, ധ്യാനത്തിനായി, വേദപഠനത്തിനായി അവളുടെ പഠനത്തോടൊപ്പം സമയം അവൾ കണ്ടെത്തി. അതുമൂലം പഠനത്തിൽ മികവു കാട്ടി. തൻ്റെ പഠനത്തിന് അനുസരിച്ച് ജോലി സ്വന്തമാക്കി. സുന്ദരനും സുമുഖനുമായ സൽസ്വഭാവിയായ ഒരു ഭർത്താവിനെ അവൾക്ക് ലഭിച്ചു. അവൾക്ക് മിടുമിടുക്കരായ രണ്ട് ആൺമക്കളും ലഭിച്ചു. പക്ഷെ എല്ലാം സന്തോഷങ്ങളും തകിടം മറിയും വിധം അവൾ രക്താർബുദത്തിന് വശംവദയായി. രക്തത്തിൽ ഓരോ ദിവസം കഴിയും തോറും ക്യാൻസറസിൻ്റെ അണുക്കൾ വളർന്നു വരുന്നു എന്ന് അവൾ അറിഞ്ഞപ്പോൾ തകർന്നുപോയി. അവളുടെ രോഗനിലവാരം വളരെ കഠിനമാണെന്ന വാർത്ത അവൾ അറിഞ്ഞപ്പോൾ അടക്കാനാവാത്ത ദുഃഖവും നിരാശയും ദൈവത്തോട് ദേഷ്യവും വെറുപ്പും ഉണ്ടായി. എഴുന്നേറ്റിരിക്കുവാൻ പോലും ശക്തിയില്ലാതിരുന്ന അവൾ തൻ്റെ ഭർത്താവിനോട് അവസാനമായി ഒരാഗ്രഹം അറിയിച്ചു. ആ ആശുപത്രിയോട് ചേർന്നുള്ള ചാപ്പലിൽ അല്പസമയം തനിക്ക് ഏകയായി നിശബ്ദയായി ഇരിക്കുവാനുള്ള അവളുടെ അഭിലാഷം ഭർത്താവ് സാധിച്ചു കൊടുത്തു. സത്യത്തിൽ ജീൻ എന്ന പെൺകുട്ടി ചാപ്പലിൽ പ്രാർത്ഥനയ്ക്കായി സമയം ചെലവഴിക്കാനല്ല ആഗ്രഹിച്ചത്. ദുരിതപൂർണമായ ബാല്യത്തിന് ശേഷം സന്തോഷപൂരിതമായ ഒരു കുടുംബജീവിതത്തിലേക്ക് എത്തിയ അവൾക്ക് ലഭിച്ച സകല അനുഗ്രഹങ്ങളും ഒരൊറ്റ നിമിഷം കൊണ്ട് തച്ചുടച്ച ആ വലിയവനായ ദൈവത്തെ ഒന്ന് പരിഹസിക്കുവാൻ, തൻ്റെ പ്രതിഷേധം ഒന്ന് അറിയിക്കുവാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ ചാപ്പലിൽ കയറി ഇരിപ്പിടത്തിൽ ഇരുന്നത് അവൾക്ക് ഓർമ്മയുണ്ട്. അവൾ വീണുപോയി. അവളുടെ ബോധം അല്പസമയത്തേക്ക് അവളിൽ നിന്ന് വിട്ടുമാറി. എന്നാൽ അവൾ കണ്ണു തുറന്നപ്പോൾ അവൾ ഇരിക്കുന്ന ഇരിപ്പിടത്തിന് വശത്തായി ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നു: നീ പൂർണ്ണമായി സമർപ്പിച്ചുവോ? അതിനെ തുടർന്ന് ഒരു ചെറിയ പ്രാർത്ഥന: ദാവീദ് പുത്ര, മഹാപാപിയായ എന്നോട് കരുണ തോന്നണമേ. ഈ രണ്ട് വാക്യങ്ങൾ വായിച്ച ഉടനെ അവളുടെ സകല കോപവും ദൈവത്തോടുള്ള വെറുപ്പും പ്രതിഷേധവും അലിഞ്ഞു മാറി. അവൾ അറിയാതെ എന്തെങ്കിലും പിഴവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചു. അവൾ സ്വയം പറഞ്ഞു, വാസ്തവത്തിൽ ഞാൻ എന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചുവോ? ആ ചിന്ത അവളെ വല്ലാതെ അലട്ടി. ആ നിമിഷം മുതൽ ജീൻ എന്ന പെൺകുട്ടി തൻ്റെ ജീവിതം ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുത്തു. ആ സമർപ്പണബോധം അവൾക്ക് പുതിയ ഉൾക്കാഴ്ച നൽകി. അവൾ വീണ്ടും വീണ്ടും ഉയർന്ന ശബ്ദത്തിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. O my Lord, I am sinner, mercy upon me. സമ്പൂർണ്ണ സമർപ്പണം നമ്മിൽ എപ്പോഴാണ് വരുന്നുവോ അപ്പോൾ എല്ലാത്തിനുമുള്ള ധൈര്യവും ഉന്നതമായ ആശ്രയബോധം എപ്പോൾ ജനിക്കുന്നുവോ അപ്പോൾ ജീവിതത്തിൽ പ്രതീക്ഷയും പ്രത്യാശയും ഉണ്ടാകും. ഞാൻ എൻ്റേതല്ല, എന്നെ ഞാൻ സ്വയം സൃഷ്ടിച്ചതല്ല, പരമകാരുണ്യവാനായ കർത്താവിൻ്റെ സർവശക്തൻ്റെ സമ്മാനമാണ് ഞാൻ എന്ന ബോധം അവളിൽ ജനിച്ചു. പ്രത്യാശയും പ്രതീക്ഷയും ഒപ്പം വളർന്നു വന്നു. ഈ സമർപ്പണം ജീൻ എന്ന യുവതിയെ ആരോഗ്യവതിയായി തുടർന്നു ജീവിക്കുവാൻ, ആ ആശുപത്രിയോട് വിട പറയുവാൻ ഉള്ള അവസരം ഒരുക്കി നൽകി. പ്രിയ സഹോദരങ്ങളെ, സമർപ്പണത്തിൻ്റെ ജീവിതം ആത്മാർത്ഥമായി ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നാം പ്രതീക്ഷിക്കുന്നെങ്കിൽ പൂർണ്ണമായ സമർപ്പണം നമ്മിൽ സമ്പൂർണമാകുമ്പോൾ അവിടെ ആ ഫലം നമ്മളിൽ അർത്ഥപൂർണമാകും. ഏവർക്കും അനുഗ്രഹദായകമായ സുപ്രഭാതം നേരുന്നു. നന്ദി.